കാണണ്ട തന്നെയാ. ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
നമ്മുടെ വാർത്താ മാധ്യമങ്ങളുടെ ഒരു ഇന്റർഫറൻസ് നമ്മുടെ ലൈഫിൽ സാറിന് ഇപ്പൊ എന്താണ് തോന്നുന്നത് സാർ?
കാഷ്വലായി ആ രംഗത്തേക്ക് വന്ന് എന്ത് കാണിച്ചും വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുമായിട്ട് മത്സരിക്കുന്നവരായി മാറുന്നോന്ന് എനിക്കൊരു സംശയം.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പറഞ്ഞതെല്ലാം വരണമെന്നില്ല, പറയാത്തത് വന്നെന്നും ഇരിക്കും.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്. നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഏറ്റവും വലിയ കംഫർട്ട് സോൺ എന്താണ്?
കംഫർട്ടിലിരിക്കുമ്പോഴാണല്ലോ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുക. ഞാൻ കംഫർട്ടിലായിരുന്നില്ല ഒരിക്കലും, ഇപ്പോഴും അല്ല. ഈ നിമിഷവും ഞാനിപ്പോൾ കംഫർട്ടിലല്ല ഇരിക്കുന്നത്.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
സാർ എന്താ സാർ അങ്ങനെ? ഞാനായതുകൊണ്ടാണ് സാർ ഒരു കംഫർട്ട് പ്രോബ്ലം?
മനസ്സിലാക്കി കളഞ്ഞല്ല.
രാജ്യങ്ങളൊക്കെ കറങ്ങുമ്പോഴത്തേക്ക് എപ്പോഴെങ്കിലുമൊക്കെ സാറിനൊന്ന് ഹെഡ് ചെയ്ത് നമുക്ക് പോകേണ്ട ഒരു അവസ്ഥകൾ വരുമ്പോൾ ആ ഒരു ഇൻട്രോവേർട്ട് സോണിനെ സാർ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്ത് പോകുന്നത്?
എനിക്ക് അതിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
ട്രാവൽ ചെയ്യുന്ന സമയത്തുള്ള സാറിന്റെ ഫേവറേറ്റ് ട്രാവൽ സ്നാക്ക് എന്താണ്?
ഇപ്പോൾ ജപ്പാനിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ കോഴിക്കോട്ടെ തിന്നണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ.
മേലെ ഇമ്മാതിരി കോളോട്ട് എന്നെ ആ മണ്ടയിലോട്ട് പറഞ്ഞു വിട്ടേക്കല്, പറഞ്ഞേക്കാം. നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
ചെറിയ ഇൻട്രോവേർട്ട് ആയിരുന്ന സാറിൽ ഇനിയും മാറാത്ത ഒരു കാര്യം എന്തായിരിക്കും?
ഇപ്പോഴും ഇൻട്രോവേർട്ട് തന്നെയാണ് ഞാൻ. എന്നെ നിങ്ങളെപ്പോലെ ഒരാൾ വന്ന് നിന്ന് പ്രകോപിപ്പിക്കുമ്പോൾ മാത്രമാണ് ഞാൻ എന്തെങ്കിലും കൂടുതലായിട്ട് വർത്താനം പറയുക.
പ്രകോപനമാണോ സാർ ഞാൻ?
അതെ.
സാർ ഇപ്പോഴും ഉണ്ടാക്കി തരാറുണ്ടോ ചേച്ചി ആ മുട്ട പൊരിച്ചത് സ്പെഷ്യൽ ടേസ്റ്റിലുള്ള?
പിന്നെ തീർച്ചയായിട്ടും ഈ അഭിമുഖം കഴിഞ്ഞുകൊണ്ട് അത് നിർത്തിയിട്ടൊന്നുമില്ല.
ഞാനൊരു ചെണ്ടയാണെന്നാ ഇവിടെ ഉള്ളൊരു വിചാരം. എല്ലാരും വന്ന് ഇടക്കിടക്ക്.
ഞാനും ഹസ്ബൻഡും തമ്മിലുള്ള പ്രശ്നം അതാ, പുള്ളി വെക്കുന്ന പല ടീഷർട്ടുകളും സ്ഥാനം തെറ്റിയായിരിക്കുന്നത് ഞാനെടുത്ത് മാറ്റി വെക്കും സാർ, പുള്ളി ഇതറിയില്ല. ഇതിനു വേണ്ടി ഞങ്ങൾ തമ്മിൽ ഒരു ദിവസത്തെ വഴക്ക് വരെ ഞങ്ങൾ ഉണ്ടാക്കാറുണ്ട്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
രണ്ടാമത്തെ ഏറ്റവും വലിയ നേട്ടമായിട്ട് സ്വയം കാണുന്ന കാര്യം എന്തായിരിക്കും?
ഇപ്പൊ ബൈജു നായരുമായിട്ട് കുറച്ച് അകലം പാലിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ വലിയ നേട്ടം.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
സാറിന് എന്താണ് ഞങ്ങളുടെ യൂത്തിനോട് പറയാനുള്ള ഒരു വലിയ സുഹൃത്ത് വലയം വേണമോ, അതോ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു ഷെല്ലില് കഴിയുന്നതാണ്?
അതൊക്കെ പേഴ്സണലാണ്, വ്യക്തിപരമായ കാര്യമാണ്.
പേഴ്സണലാണ്,
ചേട്ടാ അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.